എൽ ഡി എഫ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപ വരണാധികാരി കൂടിയായ എ ഡി എം മൊഹറലി മുമ്പാകെയാണ് പത്രിക സമർപ്പിക്കുന്നത്.
നിലവിൽ ജില്ലാ പഞ്ചായത്ത് വഴിക്കടവ് ഡിവിഷൻ അംഗമായ അഡ്വക്കേറ്റ് ഷൊറോണ റോയ് ചുങ്കത്തറ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടും. വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റും പെരുമ്പടപ്പ് ബ്ലോക്ക് അംഗവുമായിരുന്ന ഷാജിറ മനാഫ്, കുറുവ പഞ്ചായത്തിൽ രണ്ട് തവണ സ്ഥിരം സമിതി ചെയർപേഴ്സണായിരുന്ന പി ടി ഷഹീദ, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജസീർ കുരിക്കൾ, K Shyamili, P V Abdul Wahid, advocate Benazir Naveed, Niyas Thayyil, nationalist youth Congress S ജില്ലാ പ്രസിഡന്റ് ഷെബിൻ തൂത, എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി എം മുഹമ്മദ് സഫ്വാൻ, ജില്ലാ കമ്മിറ്റി അംഗം M J Tejananda, A I S F ജില്ലാ കമ്മിറ്റി അംഗം advocate P Anjana, N G O union മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ വസന്തയും ലൈബ്രറി കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗമായ എൻ പ്രമോദ് ദാസ്, സഹകരണ രംഗത്ത് ദീർഘകാലത്തെ പരിചയസമ്പത്തുള്ള കെ പി കെ തങ്ങൾ, സ്ത്രീകൾക്കിടയിലെ പ്രവർത്തന പരിചയവുമായി മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ K P Radha, Wandoor area vice president mini കല, അരീക്കോട് area vice president P Ramseena, Mankada area committee അംഗം പി കെ ഷബീബ തുടങ്ങിയ നിരയാണ് എൽ ഡി എഫിനായി മത്സര രംഗത്തുള്ളത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.